ഹായ് ചിൽഡ്രൻ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് പ്രാസം എന്ന പഠന പ്രവർത്തനത്തെ കുറിച്ചിട്ടാണ്. ഈ പ്രാസം കവിതയിൽ ഉപയോഗിക്കുന്നതാണ്. കവിതയ്ക്ക് കാവ്യഭംഗി, ഈണം, താളം ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രാസം എന്ന അലങ്കാര പ്രയോഗം ഉപയോഗിക്കുന്നത്. കവിതയിൽ പല അലങ്കാര പ്രയോഗങ്ങളുണ്ട്, അതിലൊന്നാണ് പ്രാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കവിതയിലെ രണ്ട് വരികൾ എടുക്കുകയാണെങ്കിൽ അതിനെ ഒരു ഈരടി എന്ന് പറയും. അപ്പോൾ ഒരു ഈരടിയിൽ ഒരു പ്രത്യേക സ്ഥാനത്ത് വരുന്ന അക്ഷരങ്ങൾ ഒരേപോലെ വരുന്നതിനെയാണ് പ്രാസം എന്ന് പറയുക. ആ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇപ്പോൾ പ്രാസം എന്താണെന്ന് നിങ്ങളോട് പറയും.
ഒരു ഈരടിയിലെ പ്രത്യേക സ്ഥാനത്തുള്ള അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതാണ് പ്രാസം.
വെരി ഗുഡ് സയൻ. അപ്പോൾ നമ്മൾ പ്രാസം എന്താണെന്ന് കേട്ടു. ഒരു ഈരടി എന്ന് പറഞ്ഞ രണ്ട് വരികൾ കേട്ടോ. ആ രണ്ട് വരികളിൽ വരുന്ന ഏതെങ്കിലും സ്ഥാനത്ത്, ഒരു പ്രത്യേക സ്ഥാനത്ത് ഒരക്ഷരം ഒരുപോലെ വരിക, ആവർത്തിച്ച് ഒരുപോലെ വരുന്നതിനെയാണ് പ്രാസം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ പ്രാസം എത്ര വിധമുണ്ട്, എന്തൊക്കെ പ്രാസങ്ങളുണ്ടെന്ന് നോക്കാം. പ്രാസം മൂന്ന് വിധമുണ്ട്. മൂന്ന് വിധം പ്രാസങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ആദ്യാക്ഷരപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം, അന്ത്യാക്ഷരപ്രാസം. അപ്പം എന്തായിരിക്കും ഈ ആദ്യാക്ഷരപ്രാസം? ആദ്യാക്ഷരപ്രാസം എന്ന് പറയുമ്പോൾ ഒരു ഈരടിയിൽ ആദ്യത്തെ അക്ഷരം ഒരുപോലെ വരുന്നതിനെയാണ് ആദ്യാക്ഷരപ്രാസം എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് നമ്മുടെ കവിതയിലെ രണ്ട് വരികൾ ഇവിടെ കാണിക്കാം.
എന്തു വേണമെന്തു വേണം ഇങ്ങു പോരൂ നിങ്ങൾ, എന്തു വേണമെങ്കിലും അതേകാമല്ലോ ഞങ്ങൾ. ഈ വരികൾ നോക്കിയേ, അതിൽ ആദ്യത്തെ വരിയിലും രണ്ടാമത്തെ വരിയിലും എ എന്ന അക്ഷരമാണ് വന്നിരിക്കുന്നത്. അതുപോലെ എ എന്ന അക്ഷരം ആവർത്തിച്ച് വരുമ്പോൾ അത് ആദ്യാക്ഷരപ്രാസം എന്ന് അറിയപ്പെടും.
ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കണം. ദ്വ ദ്വയം എന്ന് പറഞ്ഞ രണ്ട് എന്നുള്ള അർത്ഥമാണ്. അപ്പം ദ്വിതീയാക്ഷരം എന്ന് പറഞ്ഞ രണ്ടാമത്തെ അക്ഷരം. ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറയുമ്പോൾ ഒരു ഈരടിയിൽ രണ്ടാമത് വരുന്ന അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതിനെയാണ് ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ പാഠപുസ്തകത്തിലൂടെ കാണിക്കുന്നു, കൺ വായിച്ചു നോക്കുക.
ഗാമയൊന്നു നീർന്നിരുന്നു ക്ഷീണമൊക്കെ തീർന്നു, കോമള സ്വപ്നങ്ങൾ പുൽകാൻ കണ്ണുകൾ വിടർന്നു. ഈ വരികൾ നോക്കിയേ, ഗാമയൊന്നു നീർന്നിരുന്നു, ഗാമ രണ്ടാമത്തെ അക്ഷരം മാ, കോമള സ്വപ്നങ്ങൾ രണ്ടാമത്തെ വരിയിൽ അവിടെയും മാ കാണുന്നുണ്ട്. അപ്പം ആവർത്തിച്ച് ഒരേ അക്ഷരം ഒരു ഈരടിയിൽ വന്നിട്ടുണ്ട് രണ്ടാമതായിട്ട്. രണ്ടാമത്തെ അക്ഷരം ആ ഒരേപോലെ വരുന്നതാണ് ദ്വിതീയാക്ഷരപ്രാസം. അപ്പോൾ ഈ വരികളിൽ ദ്വിതീയാക്ഷരപ്രാസമാണെന്ന് നമുക്ക് കാണാം.
ഇനി ഒടുവിലായിട്ട് പറയാനുള്ളൊരു പ്രാസമാണ് അന്ത്യാക്ഷര പ്രാസം. അന്ത്യാക്ഷരം എന്ന് പറഞ്ഞാൽ അവസാനത്തെ അക്ഷരം, ഒടുവിലത്തെ അക്ഷരം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അന്ത്യാക്ഷരമാണ്, അവസാനത്തെ അക്ഷരത്തിൽ സംഭവിക്കുന്ന മാറ്റമാണ്. അപ്പോൾ ഒരു ഈരടിയിൽ അവസാനത്തെ അക്ഷരം ഒരുപോലെ വരുന്നതിനെയാണ് അന്ത്യാക്ഷരപ്രാസം എന്ന് പറയുന്നത്. അപ്പോൾ അന്ത്യാക്ഷരപ്രാസത്തിൻ്റെ ഉദാഹരണം നോക്കുക.
ഗാമയും അനുചരരും കാലുകുത്തി മണ്ണിൽ, ക്ഷേമലക്ഷ്മിക്കക്ഷണം കരടുപോയി കണ്ണിൽ. ഇവിടെ നോക്കിയത് അവസാനം വരുന്ന മണ്ണിൽ കണ്ണിൽ രണ്ടു വരിയിലും കണ്ടോ ഒരേപോലെ അവസാനിക്കുന്നു. അതുകൊണ്ടാണ് അന്ത്യാക്ഷരപ്രാസമായി മാറിയത്.
ഇപ്പോൾ നിങ്ങൾക്ക് മൂന്ന് പ്രാസങ്ങളും എങ്ങനെയാണെന്ന് പിടികിട്ടിയിട്ടുണ്ടാവും അല്ലേ? എന്താണ് അതിൻ്റെ രീതികളെന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഓരോ പ്രാസങ്ങളും വരുന്ന ആദ്യാക്ഷരപ്രാസവും ദ്വിതീയാക്ഷരപ്രാസവും അന്ത്യാക്ഷരപ്രാസവും വരുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതണം. അതാണ് പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ജോലി. അപ്പോൾ ഇന്നത്തെ ഗൃഹപാഠമായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ് നിങ്ങൾ സ്വന്തമായിട്ട് ഈ പ്രാസങ്ങൾക്ക് ഉദാഹരണം കണ്ടെത്തുക. ഞാൻ ബോർഡിൽ എഴുതി കാണിച്ച അതുപോലത്തെ ഉദാഹരണങ്ങളല്ല, അതല്ലാതെ വേറെ ഉദാഹരണങ്ങൾ നമ്മുടെ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി അത് നിങ്ങൾ സ്വന്തമായിട്ട് എഴുതുക. Okay, thank you.